എല്ലാവർക്കും നമസ്കാരം. devanganam ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് വേദനക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതിൽ ജ്യോതിഷ സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് അംബിക ജ്യോതിഷം എന്നാണ്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ 7510752569 എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഈ ചാനലിനെ ഷെയർ ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുക. അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രങ്ങൾ മധ്യമരഞ്ജു ദോഷം ഉള്ള നക്ഷത്രങ്ങളും കൂടിയാണ്. അത് വേദനക്ഷത്രങ്ങളുമാണ്. ഈ വേദനക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ തുളയ്ക്കൽ അല്ലെങ്കിൽ ഇങ്ങനെ നശിക്കൽ എന്ന് പറയാം. അപ്പോൾ ഈ വേദനക്ഷത്രങ്ങളിൽ വിവാഹത്തിന് എടുക്കുമ്പോൾ വേദനക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ വിവാഹ കാര്യങ്ങളെക്കുറിച്ച് പരിഗണിക്കുമ്പോൾ വേദനക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും വിവാഹ കാര്യങ്ങളിൽ എടുക്കാൻ പാടില്ല എന്നാണ്. അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോഴും വേദനക്ഷത്രങ്ങളെ പരിഗണിക്കാൻ പാടില്ല. അവിട്ടം, ചിത്തിര, മകയിരം നക്ഷത്രങ്ങൾ വേദനക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞു. ഇവ പരസ്പരം, അതായത് അവിട്ടം അവിട്ടവും തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല, ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല, ഒരു സുഹൃത്ത് ബന്ധം പോലും അതിനനുകൂലമായിട്ട് വരുന്നത് ഉത്തമമല്ല. അതുപോലെ തന്നെ വേദനക്ഷത്രങ്ങളായ ചിത്തിര, അവിട്ടം, മകയിരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേദിക്കുന്ന നക്ഷത്രങ്ങളാകയാൽ ഇവ ആ വിഷയത്തെ സംബന്ധിച്ച് നാശം ഉണ്ടാക്കുന്നു എന്ന് സാരം. അവിട്ടം നക്ഷത്രത്തിന് ചിത്തിര നക്ഷത്രമായിട്ട് വിവാഹ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരിക, അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരിക, ഇതൊക്കെ ദോഷപ്രദമാണ്. അതുപോലെ അവിട്ടം നക്ഷത്രത്തിന് മകയിര നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹാദി കാര്യങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരിക, ഇതും ദോഷപ്രദമാണ്. തിരിച്ചും അതേ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് മകയിര നക്ഷത്രത്തിന് തിരിച്ച് ചിത്തിര നക്ഷത്രമായിട്ട് വിവാഹ കാര്യങ്ങളുമായിട്ട് ഏർപ്പെടുകയോ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം ദോഷപ്രദമാണ്. ഇവർ തമ്മിലുള്ളൊരു വിവാഹ വിഷയങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു പരിധിവരെ ചിലപ്പോൾ പരസ്പരം വിരോധമാവാം, ചിലപ്പോൾ സന്താനങ്ങൾക്ക് ദോഷപ്രദമായിട്ടുള്ള വിഷയങ്ങൾ വരാം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വേദനക്ഷത്രങ്ങൾ കൂട്ടിയിണക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ യാദർശികവശാൽ വിവാഹം കഴിക്കുന്നവർ അതിനനുസരിച്ച് പരിഹാര കർമ്മങ്ങൾ ചെയ്തിരിക്കണം. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരും അതുപോലെ തന്നെ പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം. എൻ്റെ പേര് പറഞ്ഞു ലാലിമായ. എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അംബിക ജ്യോതിഷം എന്ന് പറയുന്ന ഒരു സ്ഥാപനം എനിക്കുണ്ട്. എന്തെങ്കിലും രീതിയിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അതിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ അതുവഴി മനസ്സിലാക്കിയെടുക്കാം. എൻ്റെ നമ്പർ 75 10 75 25 69. എല്ലാവർക്കും നല്ലത് വരട്ടെ.